അഖിലേന്ത്യാ കിസ്സാൻ സഭ മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നരേന്ദ്രമോദിക്കെതിരെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും പ്രതിഷേധം നടത്തി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെതിരെയാണ് പ്രതിഷേധം നടത്തിയത്.
രാജ്യത്തിന്റെ കാർഷിക മേഖല തകർക്കാൻ അമേരിക്ക നടത്തുന്ന ഗൂഢാലോചന കർഷകർ ഒന്നിച്ചു നിന്ന് പരാജയപ്പെടുത്തണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം പറഞ്ഞു. രാജ്യവ്യാപകമായി അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിക്കെതിരെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെയും നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി അഖിലേന്ത്യാ കിസാൻ സഭ മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിഷേധ യോഗത്തിൽ കിസാൻ സഭ മണ്ഡലം പ്രസിഡന്റ് പോൾ പൂമറ്റം അധ്യക്ഷത വഹിച്ചു. P V Joy, K A Saneer, V O Kurumban, George Thengunkudi, N A Jose, N K Pushpa, Bineesh Kottamuri എന്നിവരാണ് ധർണാ സമരത്തിന് നേതൃത്വം നൽകിയത്.
ഇന്ന് രാജ്യത്ത് കയറ്റുമതി ചുങ്കം ഇരുപത്തഞ്ച് ശതമാനമായിരുന്നത് അൻപത് ശതമാനമായി വർദ്ധിപ്പിച്ചിരിക്കുക. രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്തിരുന്ന വസ്ത്രമുൾപ്പെടെ, ഇവിടെ നിന്ന് അലൂമിനിയം ഉൾപ്പെടെയുള്ള പാത്രങ്ങൾ ഉൾപ്പെടെ, കാർഷിക മേഖലയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഇത് എല്ലാം കയറ്റുമതി ഇന്ന് വലിയ പ്രതിസന്ധിയിലായിരിക്കുക. നമ്മുടെ രാജ്യത്ത് നിന്ന് ഏറ്റവും കൂടുതലായി കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന, കർഷകർ ഏറ്റവും കൂടുതലായി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന ബസുമതി റൈസ്, അതുപോലെ തന്നെ കാർഡമം, അതുപോലെ കുരുമുളക്, ചുക്ക്, മഞ്ഞൾ തുടങ്ങിയുള്ള ഏറ്റവും കൂടുതൽ ആയി കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഇന്ന് കയറ്റുമതി വലിയ പ്രതിസന്ധിയിലായിരിക്കുക. ഈ പ്രതിസന്ധിയിലായിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ ഭരണം കൈയാളുന്ന നരേന്ദ്രമോദി ഇതിന് പകരം മറ്റ് രാജ്യങ്ങളുമായി സഖ്യത്തിലേർപ്പെട്ട് മറ്റ് രാജ്യങ്ങളുമായി വ്യാപാര കരാറുകൾ ഉണ്ടാക്കുന്നതിനോ ഈ രാജ്യത്തെ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടുന്ന നിലപാടെടുക്കുന്നതിനോ ഇത്രമാത്രം ഈ വസ്തുക്കൾക്കെല്ലാം വില കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഉൽപാദന തലത്തിലുണ്ടായിട്ടുള്ള വലിയ സാമ്പത്തിക ഞെരുക്കത്തിൽ കർഷകർ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ടുന്ന സാമ്പത്തികമായിട്ടുള്ള സഹായം പ്രഖ്യാപിക്കുന്നതിന് നരേന്ദ്രമോദി സഹായം തയ്യാറാവുന്നില്ല.
മണ്ഡലം secretary Vincent Illikkal, C P I മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ, കിസാൻ സഭ സംസ്ഥാന കമ്മിറ്റി അംഗം ടി എം ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.